ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ക്രോസ് പീസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ സ്ക്വയറായിട്ട് ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ഈ വരുന്ന ഭാഗം കണ്ടോ, ഈ വരുന്ന ഭാഗം നമ്മളിങ്ങനെ വലിക്കുകയാണെങ്കിൽ വലിയില്ല, കണ്ടോ, സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും. അതേസമയം ഈ വരുന്ന ഭാഗം ക്രോസായിട്ട് വരുന്ന ഭാഗം ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ വലിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ഇങ്ങനെ തുണി വലിക്കുമ്പോൾ വലിയുന്ന ഭാഗം, ക്രോസായിട്ട് വരുന്ന ഭാഗമാണ് നമുക്ക് ക്രോസ് പീസായിട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ വരുന്ന ഭാഗം നമുക്ക് ക്രോസ് പീസായിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. ഈ സ്കെയിലിൻ്റെ വീതി എന്ന് പറയുന്നത് ഒരു ഇഞ്ചാണ് കേട്ടോ. ഞാനപ്പോൾ ഒരു ഇഞ്ച് വീതിയിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. കുറച്ച് തുണി ഇതുപോലെ വിട്ടതിന് ശേഷം സ്കെയില് വെക്കുക. എന്നിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഇതുപോലെ വരച്ചെടുക്കുക കേട്ടോ. നമുക്ക് ഒരു ഇഞ്ച് തന്നെ വേണമെന്നില്ല, ഒന്നേകാൽ ഇഞ്ച് എടുക്കാം, ഒന്നര ഇഞ്ച് എടുക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് വിധത്തിൽ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് ഒന്നാമത്തെ രീതിയിലാണ് കേട്ടോ. അങ്ങനെ വരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. ഈ വരുന്ന പീസ് വേണ്ട കേട്ടോ. ഇനി മുതലുള്ള പീസ് നമുക്ക് ക്രോസ് പീസായിട്ട് എടുക്കാം. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് തുന്നൽ പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ അവസാനം വരെ കാണാം കേട്ടോ. വിശദമായിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത് ഒന്നാമത്തെ രീതിയിലാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ രീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അത് വളരെ എളുപ്പമാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ സ്ക്വയർ പീസായിട്ട് തന്നെ ഒരു തുണി എടുത്തിട്ടുണ്ട്. അതും ഞാൻ ഈ സ്കെയിൽ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലുള്ള ഭാഗം നമുക്ക് ക്രോസ് പീസായിട്ട് എടുക്കാൻ പറ്റില്ല. ക്രോസായിട്ട് വരുന്ന ഭാഗം മാത്രമേ നമുക്ക് ക്രോസ് പീസായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് സ്കെയിലെടുക്കാം. എന്നിട്ട് തുണി കറക്റ്റായി വെച്ചതിന് ശേഷം ഇതുപോലെ സ്കെയിൽ വെക്കുക കേട്ടോ. എന്നിട്ട് തുണി ഇതുപോലെ പതുക്കെ മടക്കി കൊടുക്കുക. തുണി ചുളിവ് വരാൻ പാടില്ല. കറക്റ്റായി തുണി വെച്ചതിന് ശേഷം ഇതുപോലെ ടൈറ്റായി ടൈറ്റായി മടക്കിയെടുക്കണം കേട്ടോ. ലൂസാവാൻ പാടില്ല. ടൈറ്റാക്കിയിട്ട് തന്നെ നമ്മൾ മടക്കി മടക്കി എടുക്കുക. ഇതുപോലെ മടക്കി മടക്കി എടുക്കുക കേട്ടോ. ഇത് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക, കറക്റ്റാക്കി കൊടുക്കുക. അതിനുശേഷം ഈ സ്കെയില് പതുക്കെ ഒന്ന് ഊരി മാറ്റുക കേട്ടോ. തുണി ഇളകാതെ ശ്രദ്ധിച്ച് വേണം സ്കെയില് ഊരിയെടുക്കാൻ. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത് ചെയ്യാനായിട്ട് സ്കെയിൽ തന്നെ വേണമെന്നില്ല. സ്കെയിലില്ലാത്തവരുണ്ടെങ്കിൽ നമുക്ക് കട്ടിയുള്ള കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ ഒരു ഇഞ്ച് വീതിയിൽ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അത് എടുത്തിട്ട് ഇതുപോലെ മടക്കി മടക്കി കൊടുത്താലും മതി. ഇനി നമുക്ക് അളവെടുക്കാം. ഞാനിവിടെ ഒരു ഇഞ്ച് വീതിയിലാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടം പോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നേകാലോ ഒന്നര ഇഞ്ചൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു ഇഞ്ചിൽ തന്നെയാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ഇഞ്ച് വീതി തന്നെ എടുക്കുന്നത്. അത് ഇതുപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അറ്റം വരെ ഒരു ഇഞ്ച് വീതി തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യണമെങ്കിൽ നല്ല തുണി തന്നെ വേണമെന്നില്ല. നമ്മളിപ്പോൾ ചുരിദാറൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൈക്കുഴി വേസ്റ്റ് ഭാഗം വരുന്നുണ്ടാവും, അതുപോലെ കഴുത്തിൻ്റെ വേസ്റ്റ് ഭാഗം വരുന്നുണ്ടാവും. അതൊക്കെ നമുക്ക് ഇതുപോലെ ക്രോസ് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് വരച്ചു കഴിഞ്ഞു. നമുക്ക് കട്ട് ചെയ്യാം. ആ ഫസ്റ്റ് വരുന്ന ഭാഗം ഞാൻ മാറ്റുന്നുണ്ട്. ഇനിയുള്ള ഭാഗമാണ് ഞാൻ ക്രോസ് പീസായിട്ട് എടുക്കുന്നത് കേട്ടോ. എല്ലാ പീസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. തുണി ലൂസാവാൻ പാടില്ല, ടൈറ്റായിട്ട് തന്നെ കട്ട് ചെയ്യണം. അതൊന്ന് ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ക്രോസ് പീസ് വളഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തുണി ലൂസാവാതെ തന്നെ നമ്മൾ ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവനായി കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് അവ ഓരോന്നായിട്ട് നിവർത്തിയെടുക്കാം. കണ്ടോ, ഇതുപോലെ നിവർത്തിയെടുക്കുക കേട്ടോ. ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ നിവർത്തിയെടുക്കുക. അങ്ങനെ ഞാൻ മുഴുവനായിട്ട് നിവർത്തിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഒരു പീസ് എടുക്കുക കേട്ടോ. ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് തുണിയുടെ നല്ല വശം, ക്രോസ് പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ വേറൊരു പീസിൻ്റെ ചീത്ത വശം ഇതുപോലെ വെക്കുക. കണ്ടോ, ക്രോസായിട്ട് ഇതുപോലെ വെക്കുക. ഇത് നല്ല വശമാണ്, ഇത് തുണിയുടെ ചീത്ത വശം. ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. ക്രോസായിട്ട് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഈ തുണി ഇങ്ങനെ മറിച്ചിട്ടതിന് ശേഷം, അപ്പോൾ ഈ ഭാഗം നല്ല വശമായി, ഇങ്ങനെ മറിച്ചിടുമ്പോൾ ഈ ഭാഗം നല്ല വശമായി. എന്നിട്ട് അവിടെ വേറൊരു പീസ് കണ്ടോ, വേറൊരു പീസ് വെക്കുക. അപ്പോൾ അത് തുണിയുടെ ചീത്ത വശമായിരിക്കണം, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ക്രോസ് ആയിട്ട് വെക്കുക.
ആ ചീത്ത വശത്തിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് തെറ്റിപ്പോവില്ല. എന്നിട്ട് സ്കെയില് ഇതുപോലെ വെച്ചതിന് ശേഷം വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ആ വരച്ചു കൊടുത്തിരിക്കുന്ന ഭാഗത്തുനിന്ന് കുറച്ച് വിട്ട് ഇതുപോലെ മുട്ടുസൂചി കുത്തി കൊടുക്കാം കേട്ടോ. തുണി വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മുട്ടുസൂചി കുത്തി കൊടുക്കുന്നത്. ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ചിങ് പഠിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് തുണി വിട്ടു പോവില്ല കേട്ടോ. അങ്ങനെ മുട്ടുസൂചി രണ്ടിലും ഞാൻ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവ ഓരോന്നും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുട്ടുസൂചി അഴിച്ച് മാറ്റിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതുപോലെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കണം. ഒരു സ്റ്റിച്ചിന് മീതെ ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ വരുന്ന നൂലൊക്കെ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും കുറച്ച് വിട്ടിട്ട് കണ്ടോ, ഇവിടുന്ന് കുറച്ച് വിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ആ കോണായിട്ടുള്ള ഭാഗമൊക്കെ വെട്ടി വൃത്തിയാക്കുക കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് തുണിയുടെ ചീത്ത വശം എടുക്കാം കേട്ടോ. എന്നിട്ട് ആ തയ്യൽ തുമ്പിനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നഖം കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ തിരിച്ചും തുണിയുടെ നല്ല വശത്തും അതുപോലെ തന്നെ നഖം കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ ക്രോസ് പീസ് ജോയിൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാനും ജോയിൻ ചെയ്യാനും പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ thank you.